Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളിൽ നമുക്ക് കർത്താവിൻ്റെ വചനവുമായി ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം ഒരുക്കിയ അനുഗ്രഹിക്കപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു. വിവിധ ഇടങ്ങളിൽ നിന്ന് എളിയവനെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിൽ വന്ദനം ചൊല്ലുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ ജന്മനാ നമുക്ക് ലഭിക്കുന്ന കുറേ കഴിവുകളുണ്ട്, ആപ്റ്റിറ്റ്യൂഡ്. അതായത് നമുക്ക് ലഭിക്കുന്ന ചില ജന്മസിദ്ധമായ കഴിവുകൾ. എന്നാൽ അതിനപ്പുറമായിട്ട് ചില ആറ്റിറ്റ്യൂഡ്, മനോഭാവങ്ങൾ, അത് ക്രിസ്തുയേശുവിലുള്ളത് തന്നെ ആയിരിക്കട്ടെ എന്നാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അതിന് താഴേക്ക് യേശു കർത്താവിൻ്റെ ചില ഭാവങ്ങൾ അല്ലെങ്കിൽ കർത്താവിൻ്റെ ജീവിതത്തിലെ എടുത്തു പറയുന്ന ചില സ്വഭാവങ്ങളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. സ്വർഗീയമായ അനുഭവങ്ങളെ വിട്ട് ഈ താഴെ ഭൂമിയിലേക്ക് മനുഷ്യനെ സഹായിപ്പാൻ, അവൻ്റെ ഒരു പ്രശ്നം പരിഹരിക്കത്തക്ക നിലയിൽ എന്നതിനേക്കാളുപരി അവൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വരുവാനിടയായത്. താഴ്മ ധരിച്ചു, അനുസരണമുണ്ടായിരുന്നു തുടങ്ങിയ ഗുണഗണങ്ങൾ മനോഭാവത്തോടുള്ള ബന്ധത്തിൽ നമുക്കവിടെ കാണാൻ കഴിയും. എന്നാൽ പരസ്യ ശുശ്രൂഷ വേളയിൽ യേശു കർത്താവിൻ്റെ ജീവിതത്തെ നാം ഒന്ന് പഠിക്കുമ്പോൾ തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ വേദനകൾക്കിടയിലും, ഉദാഹരണം ഗെത്സെമനയിൽ യേശു കർത്താവിനെ പടയാളികൾ വന്ന് തൻ്റെ കൈ വിലങ്ങ് വെക്കുന്ന സമയത്ത് പത്രോസ് ഒരു വാളെടുത്ത് അവിടെ നിന്ന ഒരു വ്യക്തിയെ വെട്ടുവാനിടയായിത്തീർന്നു. മൽക്കോസ് എന്നു പേരുള്ള വ്യക്തിയെ തൻ്റെ വലത്തെ കാതറുത്ത് താഴെ വീണ് കിടക്കുമ്പോൾ ബന്ധനസ്ഥനായ അല്ലെങ്കിൽ തൻ്റെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ യേശു കർത്താവിനോട് പറയും, ഇത്രയ്ക്കൊന്ന് വിടുവീൻ. താൻ അനുഭവിക്കുന്ന ആ മനോവേദനയുടെ നടുവിലും മറ്റൊരുത്തൻ്റെ വേദനയെ കാണുവാൻ യേശുവിന് കഴിഞ്ഞു. അങ്ങനെ തൻ്റെ കരങ്ങൾ സ്വതന്ത്രമായപ്പോൾ വീണ് കിടക്കുന്ന കാതെടുത്ത് ആ കാത് നഷ്ടപ്പെട്ടവനെ സൗഖ്യം കൊടുക്കുവാൻ യേശു കർത്താവിന് കഴിഞ്ഞു. ക്രൂശീകരണ സമയത്ത് നമുക്കറിയാം, അവസാനത്തുള്ളി രക്തം വരെ നമുക്കായി ഊറ്റിത്തന്നു എന്ന് നമ്മൾ പറയുന്ന ആ ഒരു പ്രൊസീജിയർ നടക്കുന്ന, രക്തം ഒഴുകുന്ന വേദന ഏറ്റവും അധികം അനുഭവിക്കുന്ന സമയത്തും ക്രൂശിൽ നിന്ന് താഴേക്ക് നോക്കുന്ന യേശു കർത്താവ് തൻ്റെ മാതാവ് തൻ്റെ സമീപത്ത് നിൽക്കുന്നത് കാണുമ്പോൾ തൻ്റെ ആ വേദനയിലും ആ മാതാവിന് ഒരു വിശ്രമം ഒരുക്കുവാൻ യേശു കർത്താവിന് കഴിയുകയാണ്. തൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായി യോഹന്നാൻ അപ്പോസ്തലൻ അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ, സ്ത്രീയെ, ഇതാ നിന്റെ മകനെന്നും ആ യോഹന്നാനോട് ഇതാ നിന്റെ അമ്മയെന്നും പറഞ്ഞ് ഒരു മകൻ്റെ കടമ അവിടെ നിർവഹിപ്പാൻ യേശു കർത്താവിന് കഴിയുന്നു. സ്തോത്രം. വ്യഭിചാര കുറ്റത്താൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്ന സമയത്ത് നാം വായിക്കുന്നത്, ഒരർത്ഥത്തിൽ അവിടെ ശിക്ഷാവിധി നടക്കുന്ന സമയം, അഥവാ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നുള്ള ശിക്ഷ നടപ്പാക്കേണ്ടുന്ന സമയത്ത് യേശു കർത്താവ് ആൾക്കൂട്ടത്തിൻ്റെ അഭിപ്രായത്തോട് ചേർന്നും നിലനിൽക്കുന്ന ന്യായപ്രമാണത്തോട് ചേർന്നുമുള്ള ഒരു തീരുമാനമെടുക്കുകയല്ല അവിടെ ചെയ്തത്. എന്നാൽ അവിടെ ചെയ്തത് ആ സഹോദരിയുടെ വ്യക്തിപരമായ ജീവിതത്തോട് വളരെ ആഴത്തിൽ ഇടപെട്ടുകൊണ്ട് ഇനി മേലാൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ് തൻ്റെ ശിക്ഷ ഒഴിവാക്കി വിടുന്ന യേശു കർത്താവിനെ കാണാൻ കഴിയുന്നു. നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്കറിയാം, നമ്മുടെ ചില പ്രയാസങ്ങൾ, ചില വിഷമങ്ങൾ നമുക്ക് തുറന്നു പറയാൻ എല്ലാവരോടുമായിട്ട് കഴിയത്തില്ല. എന്നാൽ ചിലരോട് നമുക്ക് കാര്യങ്ങൾ പറയാം, അവരതിനെ മനസ്സിലാക്കി നമുക്ക് വേണ്ടുന്നതായ മാർഗനിർദ്ദേശങ്ങളോ ഒരുപക്ഷെ സാന്ത്വനമോ അല്ലെങ്കിൽ ആ നിലയിൽ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേകമായ ഒരു കൃപ അങ്ങനെയുള്ളവർക്കുണ്ട്. യേശു കർത്താവിൻ്റെ ആ പരസ്യ ശുശ്രൂഷ കാലയളവിലുള്ള മറ്റൊരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നത്, പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞൊരു കർത്താവ്. 3 നാളായി പട്ടിണി കിടക്കുന്ന അല്ലെങ്കിൽ ആഹാരം കഴിക്കാതിരിക്കുന്ന ആ ജനം, അവരെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്ന ആ ഒരു സാഹചര്യത്തിൽ യേശു കർത്താവ് പറയുക, ഈ ജനം ഇപ്പോൾ 3 നാളായി എന്നോട് കൂടിയിരിക്കുന്നു, ഞാൻ അവരെ പട്ടിണിയായി വീട്ടിലേക്ക് അയച്ചാൽ അവർ വഴിയിൽ വെച്ച് അതേ തളർന്നു പോകും. അപ്പോൾ ജനത്തെ കണ്ട്, അവരുടെ അവസ്ഥ കണ്ട്, അവർക്ക് മനസ്സലിഞ്ഞവർക്ക് വേണ്ടി അതേ അവർ വേണ്ടത് നൽകുന്ന ഒരു യേശു കർത്താവിനെ നമുക്കവിടെ കാണാൻ കഴിയുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം, അവിടെ നമുക്ക് പത്രോസിന്റെ ജീവിതത്തിൽ ഒരു രാത്രിയിലെ അധ്വാനം നിഷ്ഫലമായി ഒരു പ്രയോജനമില്ലാതിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് യേശു കർത്താവ് വന്നേച്ച് പുരുഷാരത്തെ ഉപദേശിച്ചതിന് ശേഷം അവൻ്റെ അവസ്ഥയ്ക്ക് പരിഹാരം വരുത്തുവാൻ, ശൂന്യമായ ആ സാഹചര്യങ്ങളിൽ നിറവ് നൽകുവാൻ യേശു കർത്താവിന് കഴിഞ്ഞു. ആ മനോഭാവങ്ങളിലുള്ള വ്യത്യാസങ്ങളാണ് ഇവിടെ എല്ലാം കാണാൻ കഴിയുന്നത്. മറ്റൊരു വ്യക്തി മറ്റുള്ളവരൊക്കെ മിണ്ടാതിരിപ്പാൻ പറയുമ്പോഴും ബർത്തിമായുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ഒരു വിടുതലൻ്റെ പകലാണെന്ന് മനസ്സിലാക്കി അവിടെ യേശു കർത്താവെ രക്ഷിക്കണമേ, അല്ലെ ദാവീദ് പുത്രാ എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചപ്പോൾ യേശു നിന്നുവെന്നാണ് അവിടെ കാണുന്നത്. തൻ്റെ നിലവിളിക്ക് മുമ്പാകെ യേശു കർത്താവ് നിൽക്കാനിടയായെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശബ്ദമൊന്നും വെളിയിൽ വന്നില്ലെങ്കിലും നമ്മുടെ ആ ഗദ്ഗതങ്ങൾ, നമ്മുടെ ദീർഘശ്വാസത്തിൻ്റെ പോലും ആ അർത്ഥങ്ങൾ മനസ്സിലാക്കി നമുക്ക് വേണ്ടി നിൽക്കുവാൻ, നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ഇന്നും യേശു ക്രിസ്തു മതിയായവനാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മറ്റാരോടും ഒരുപക്ഷെ തുറന്നു പറയാൻ കഴിയാത്ത വേദനയിലൂടെ കടന്നു പോകുമ്പോൾ, ചില പ്രയാസങ്ങൾ, സ്തോത്രം, അതിൻ്റെ നടുവിലും നമുക്ക് വേണ്ടി അറിഞ്ഞ് പ്രവർത്തിപ്പാൻ കർത്താവ് മതിയായവനാ. അതിന് ഏറ്റവും നല്ലൊരു തെളിവ്, യഹൂദന്മാരെ പേടിച്ച് അടച്ചിട്ട റൂമിലിരിക്കുന്ന തൻ്റെ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് യേശു കർത്താവ് വന്നേച്ച്, എന്ന് പറഞ്ഞാൽ വാതിൽ തുറക്കാതെ യേശു അകത്ത് വന്നിട്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുവാനിടയായി. നമുക്കും മറ്റുള്ളവരറിയാതെ നാം സൂക്ഷിക്കുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നാം മറ്റുള്ളവരുടെ മുമ്പാകെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാതെ നമ്മളിൽ തന്നെ ഒതുക്കി വെക്കുന്ന ചില വേദനകൾ, അവിടെയും ആരും അറിയാതെ അല്ലെങ്കിൽ ആരും ക്ഷണിക്കാതെ അതിൻ്റെ നടുവിലേക്ക് ഇറങ്ങി വന്ന വിഷയത്തിൽ സമാധാനം നൽകുവാൻ യേശു കർത്താവിന് കഴിയുമെന്നുള്ളത് നമുക്ക് പ്രത്യാശ നൽകുന്ന ഒരു അനുഭവമാണ്. അടുത്തത്, കൂനിയായൊരു സ്ത്രീ നീണ്ട 18 വർഷങ്ങൾ രോഗാവസ്ഥ എന്താണ് അതിൻ്റെ മൂലകാരണമെന്ന് ആരും പറയാതിരിക്കുമ്പോൾ യേശു കർത്താവ് അവളെ കണ്ടിട്ട് റിക്വസ്റ്റ് അല്ലെങ്കിൽ താൻ അങ്ങോട്ട് അപേക്ഷിച്ചിട്ടല്ല, പക്ഷേ തൻ്റെ ആ അവസ്ഥയെ മനസ്സിലാക്കിയ യേശു കർത്താവ് പറഞ്ഞു, 18 വർഷമായി സാത്താൻ ബന്ധിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ആ സഹോദരി എന്നവിടെ പറയാനിടയായി. തനിക്ക് പൂർണ്ണമായ വിടുതൽ കർത്താവ് നൽകി മടക്കി അയക്കാനിടയായി തീർന്നു. ഇതെല്ലാം ആറ്റിറ്റ്യൂഡ്, മനോഭാവങ്ങളിലുള്ള വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ ഈ തിരുവെഴുത്തുകൾ നമ്മോട് പറയുകയാണ്. അടുത്തത്, തന്നെ ആശ്രയിച്ച് തന്നോട് കൂടെ ഇരിപ്പാൻ താൻ സെലക്ട് ചെയ്ത അപ്പോസ്തലന്മാർ അഥവാ ശിഷ്യന്മാർ, അവർ രാത്രി അക്കരയ്ക്ക് മറുകരയ്ക്ക് പോകുന്ന യാത്രയിൽ അവർക്കവിടെ ചെന്നെത്താൻ കഴിയാതെ വണ്ണം അവര് വലയുന്നത് യേശു കർത്താവ് മലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിടത്ത് കണ്ടപ്പോൾ ഒരു പടകിൻ്റെ പോലും സഹായം കൂടാതെ ആ പ്രതിസന്ധിയിൽ അവരെ സഹായിപ്പാൻ രാത്രിയിലെ നാലാം യാമത്തിൽ അവരുടെ അടുക്കിലേക്ക് അവരെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന അതേ വെള്ളത്തിൻ്റെ മുകളിലൂടെ കർത്താവ് നടന്നവരോട് അടുക്കുവാനും അവരുടെ വിഷയത്തിൽ അവർക്ക് പരിഹാരം നൽകുവാൻ കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മറ്റാർക്കും സഹായിപ്പാൻ കഴിയത്തില്ല എന്ന് നമ്മുടെ തന്നെ ഉള്ളിൽ ഏറ്റവും അധികം വിശ്വസിച്ചിരിക്കുന്ന വിഷയത്തിന്മേലും അതിൻ്റെ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിനായിട്ട് നമ്മെ സമീപിക്കുവാൻ, നമ്മെ വിടുവിക്കുവാൻ, വീണ്ടെടുക്കുവാൻ ഇന്നും യേശു ക്രിസ്തു മതിയായവനാണ്. ഹല്ലേലൂയ. അടുത്തത്, അതേ സ്തോത്രം, വ്യക്തിപരമായ ജീവിതത്തിലെ പ്രതിസന്ധികളുടെയും വേദനയുടെയും നടുവിൽ മറ്റുള്ളവരെ സഹായിപ്പാൻ കഴിഞ്ഞ കർത്താവിൻ്റെ ജീവിതം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഈ ഇത്രയും അനുഭവങ്ങൾ പറഞ്ഞതിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്നവരെ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഒരാൾ അവരുടേതായ സാഹചര്യങ്ങളെ പങ്കുവയ്ക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിപ്പാൻ, അതൊന്ന് കേൾപ്പാൻ, പരിഹാരമൊന്നും പറഞ്ഞില്ലേലും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിപ്പാൻ, ആ നിലയിൽ നമ്മളിലും ചില മനോഭാവങ്ങൾ യേശു കർത്താവിനുള്ളതുപോലെ ഉണ്ടായിരുന്നതുപോലെ നമ്മുടെയും ജീവിതത്തിൽ ഉണ്ടാകാൻ കർത്താവ് സഹായിക്കട്ടെ. മറ്റുള്ളവർക്കൊരാശ്രയം, അതേ സ്തോത്രം, അവർക്കൊരഭയം യേശു കർത്താവ് മാത്രമാണെന്നുള്ളത് നമ്മൾ ഒറ്റ വാക്കിൽ അവരെ പരിചയപ്പെടുത്തുമ്പോൾ അവരും യേശുവിൽ ആശ്രയിപ്പാനിടയായിത്തീരും. അങ്ങനെ അവരുടെ ജീവിതത്തിൽ സമാധാനം നൽകുന്ന, ആശ്വാസം നൽകുന്ന, വിടുതൽ നൽകുന്ന രക്ഷകനായ ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ അതൊരു മുഖാന്തരമായി തീരും. ആ നിലയിൽ കർത്താവിനെ പരിചയപ്പെടുത്തുവാൻ ഈ ക്രിസ്തുയേശുവിലുള്ള ഭാവത്തോടുകൂടെ ഈ സമൂഹ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാനും പ്രാർത്ഥിക്കുന്നു. നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവാം ദൈവമേ, ഞങ്ങളുടെ മനോഭാവങ്ങളിൽ ക്രിസ്തുവിൻ്റെ മനോഭാവമുള്ളവരായി മറ്റുള്ളവരെ അവരുടെ വേദനയിൽ അവരെ അറിയുവാൻ, അവരുടേതായ വിഷയങ്ങളിന്മേൽ കർത്താവെ പരിഹാരം നൽകുവാൻ കഴിവുള്ള യേശു ക്രിസ്തുവിനെ എന്ന് പരിചയപ്പെടുത്തുവാൻ തുടങ്ങി കർത്താവെ നല്ല മനോഭാവങ്ങളുള്ളവരായി, നല്ല ആറ്റിറ്റ്യൂഡുകളുള്ളവരായി ദൈവനാമത്തിന് മഹത്വമായി പ്രയോജനപ്പെടുവാൻ എളിയവരാകുന്ന ഞങ്ങളെ സഹായിക്കണമേ. തിരുവെഴുത്തുകൾ ശ്രദ്ധിച്ചതിൽ ആരെങ്കിലും ശാരീരികമായോ മാനസികമായോ മറ്റാർക്കും സഹായിപ്പാൻ കഴിയാത്തത്ര പ്രതിസന്ധിയിലൂടെയോ വേദനയിലൂടെയോ കടന്നു പോകുന്നെങ്കിൽ നസറേനായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ ദൈവവചനം അയച്ചവരെ വിടുവിക്കുന്ന കർത്താവേ, അങ്ങയുടെ കരം തൊട്ട് അവരെ സൗഖ്യമാക്കുകയും അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരികയും അങ്ങയുടെ നാമത്തിന് മഹത്വമായി പ്രിയപ്പെട്ടവരെ കരങ്ങളെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എളിയദാസൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കൈക്കൊണ്ട് നന്ദി. യേശു ക്രിസ്തു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord.